വേനൽക്കാലം ആരംഭിച്ചതോടെ ഒറ്റയാന്മാർ മൂന്നാറിലെ ജനവാസ മേഖലകളിൽ ഇറങ്ങി വിലസുന്നത് ആളുകൾക്ക് തലവേദനയാകുന്നു. വിരിക്കൊമ്പനും പടയപ്പയുമൊക്കെയായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ പരാക്രമത്തിന് മുതിർന്നതെങ്കിൽ ഒറ്റക്കൊമ്പനും ജനവാസ മേഖലയിലേക്ക് എത്തിയതോടെ ആളുകളുടെ ജീവിതം കൂടുതൽ ദുസ്സഹമാകുകയാണ്. കാട്ടുകൊമ്പന്മാരെ ഉൾവനത്തിലേക്ക് തുരത്തണമെന്നാണ് ആവശ്യം. മഴ മാറി വേനൽക്കാലം ആരംഭിച്ചതോടെ മുൻവർഷത്തെ എന്ന പോലെ മൂന്നാർ മേഖലയിൽ കാട്ടാനശല്യം രൂക്ഷമാകുകയാണ്. കാടിറങ്ങി നാട്ടിലേക്കെത്തുന്ന ഒറ്റയാന്മാരാണ് അധികവും ആശങ്ക തീർക്കുന്നത്. വിരിക്കൊമ്പനും പടയപ്പയുമൊക്കെയായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ പരാക്രമത്തിന് മുതിർന്നതെങ്കിൽ ഒറ്റക്കൊമ്പനും ജനവാസ മേഖലയിലേക്ക് എത്തിയതോടെ ആളുകളുടെ ജീവിതം കൂടുതൽ ദുസ്സഹമാകുകയാണ്. കല്ലാറിലുള്ള മൂന്നാർ പഞ്ചായത്തിന്റെ മാലിന്യ സംസ്കരണ കേന്ദ്രത്തിലെത്തിയ ഒറ്റക്കൊമ്പൻ പിന്നീട് നല്ലതണ്ണി ITD ഭാഗത്തുമെത്തി. കാട്ടാന ഇവിടെ കൃഷിനാശവും വരുത്തി. കാട്ടുകൊമ്പന്മാർ ജനവാസ മേഖലയിൽ ഇറങ്ങി സ്വൈര്യവിഹാരം നടത്താൻ തുടങ്ങിയതോടെ തൊഴിലാളി കുടുംബങ്ങളിൽ ആശങ്ക വർദ്ധിച്ചിട്ടുണ്ട്. രാത്രികാലങ്ങളിൽ പുറത്തിറങ്ങാൻ ആളുകൾ ഭയക്കുന്നു. വീടുകൾക്ക് നേരെ കാട്ടാന ആക്രമണം ഉണ്ടാകുമോ എന്ന ഉൾഭയം എല്ലാവർക്കുമുണ്ട്. മുൻ വർഷങ്ങളിലും വേനൽക്കാലത്ത് കാട്ടാനകൾ കൂടുതലായി ജനവാസ മേഖലയിലേക്ക് ഇറങ്ങുകയും ജനജീവിതം കൂടുതൽ ദുസ്സഹമാക്കുകയും ചെയ്തിരുന്നു. കാടിറങ്ങുന്ന കാട്ടുകൊമ്പന്മാരെ ഉൾവനത്തിലേക്ക് തുരത്തണമെന്നാണ് ആവശ്യം. ജനവാസ മേഖലകളിലേക്ക് എത്തുന്ന കാട്ടാനകൾ പ്രധാന റോഡുകളിലേക്കടക്കം എത്തി ഗതാഗത തടസ്സം സൃഷ്ടിക്കുന്ന സാഹചര്യവുമുണ്ട്.